ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നമ്മളിത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ചാനലിൽ ഫാമിംഗ് വീഡിയോസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഒരു ഫാമിൽ പോയി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആറോ ഏഴോ ഫാം വീഡിയോകൾ ഷൂട്ട് ചെയ്ത് വെച്ചതിന് ശേഷമേ നമ്മൾ പബ്ലിഷ് ആക്കി തുടങ്ങുള്ളൂ. എന്തായാലും ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ഫാം വീഡിയോസ് വന്നു തുടങ്ങും. അപ്പോൾ ഇതിന് താഴെ, ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ജിമെയിൽ ID കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഫാമിംഗ് ഏതോ ആയിക്കോട്ടെ, കോഴി വളർത്തലോ ആട് വളർത്തലോ പശു വളർത്തലോ പച്ചക്കറിയോ ഗാർഡനിങ്ങോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആ ജിമെയിൽ IDയിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇപ്പോൾ ഈ കോഴികൾക്ക് കൊടുത്തിരിക്കുന്നത് ചക്കയാണ്. നല്ല പഴുത്ത ചക്ക നമ്മൾ വെട്ടി ചെറിയ ചെറിയ പീസാക്കിയിട്ട് അവർക്ക് അതിൻ്റെ ചുളയൊക്കെ കൊത്തി കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രൂട്ട്സ് ധാരാളമായിട്ട് കിട്ടുന്ന സമയമാണ്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ഫ്രൂട്ട്സ് അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ ചക്ക, മാങ്ങ, പിന്നെ നമ്മൾ വേലിയരികിലൊക്കെ ഉണ്ടാകുന്ന പൈനാപ്പിള്, ഇതൊക്കെ നന്നായിട്ട് പഴുത്ത് തുടങ്ങുന്ന സമയമാണ്. ചക്കയൊക്കെ നല്ല പോഷക ഗുണങ്ങളുള്ളതാണ്. കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിന് വേണ്ട എല്ലാ സംഭവങ്ങളും അതിൽ നിന്ന് കിട്ടും. മുട്ടയുടെ ഉൽപ്പാദനം കൂടാൻ ഈ ചക്ക കൊടുത്താൽ സഹായിക്കാറുണ്ട്. നമ്മളെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെ ചക്ക കൊടുക്കുമ്പോൾ മുട്ടയുടെ അളവ് കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് പൊതുവെ നിങ്ങൾക്കറിയാം കോഴികളിൽ നിന്ന് മുട്ട ലഭിക്കുന്ന കുറവായിരിക്കും. പക്ഷേ ഈ ചക്ക കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു മെച്ചം നമുക്കുണ്ടാവും. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും നമുക്ക് ഇതേപോലെ വേസ്റ്റാക്കി കളയാതെ കോഴികൾക്ക് കൊത്തി അരിഞ്ഞ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വിഭവസമൃദ്ധമായ സദ്യ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ.